എനിക്കതിന് അദ്ദേഹം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അല്ലെ കേന്ദ്രമന്ത്രിയാണല്ലോ അയാൾക്ക് സംസ്ഥാനത്തിന്റെ ആളിനെ പറ്റി പറയാനുള്ള അധികാരമില്ലല്ലോ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പറ്റിയായിരിക്കും അയാള് പറഞ്ഞിട്ടു പറഞ്ഞിട്ടുണ്ട് കാരണം അദ്ദേഹം അത് പറയും ഇപ്പൊ അയാള് പിന്നെ നാക്കടുത്ത കള്ളത്തനം പറയുന്ന മുൻപ് പറയുന്ന പോലെ അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തനം പറയാനും വേണ്ടി മാത്രമാണ് പുതുശ്ശേരിയില് കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിന്റെ ടാക്സ് പെട്ടിച്ച് വേറെ ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ ഇന്ത്യയിൽ ചെറുപ്പുണ്ടാവുമായിരുന്നു പിന്നെ കള്ളവോട്ട് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ആളാണ് ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ് യഥാർത്ഥ വോട്ടിൽ ജയിച്ചു വന്നതാണ് കള്ളവോട്ട് കുടുംബത്തെ പോലും കൊണ്ട് കള്ളവോട്ട് ചേർത്ത് അവരെയും കൊണ്ട് അതിനൊരു കക്ഷിയാക്കി ആക്കാൻ വേണ്ടി മടിക്കാത്ത ആളാണ് ഇപ്പൊ കള്ളവട്ടിന്റെ ആളാണ് അതുകൊണ്ട് അദ്ദേഹം നിന്ന് ഇപ്പൊ നാട്ടുകാർ വലിയ വിലയിൽ കൊടുക്കുന്നില്ല ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോഴാണ് ഇപ്പോ സിനിമാ സ്റ്റൈലില് കലങ്കിൻ്റെ ഓമ്പോന്നത് ഈ പഴയ കാലത്ത് സിനിമയിലൊക്കെ പ്രണയ കഥയെല്ലാം ഷൂട്ട് ചെയ്യണ കലങ്കിന്റെ നായകൻ ഇരുന്ന് അങ്ങനെയൊക്കെ ആണല്ലോ അപ്പോ സിനിമാ ശൈലിയിൽ ഇപ്പോ കലങ്കിന്റെ അടുത്ത് കലങ്കിസമാണ് പുതിയ പിന്നെ സിദ്ധാന്തം സുരേഷ് ഗോപിയുടെ ഇയാള് കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും കേന്ദ്രമന്ത്രിയായിട്ട് ഇത്രയും ദിവസമായല്ലോ ഈ നാട്ടിന് വേണ്ടി എന്തോന്നു ചെയ്ത് ഒരു മുട്ട സ്വീകരിച്ച പ്രയോജനമെങ്കിലും ആർക്കാൾ കൊണ്ട ചുമ്മാ പിന്നെ വായിത്തോന്നെല്ലാം വിളിച്ചുറങ്ങി പാവങ്ങൾ അപേക്ഷ കൊണ്ടിരുന്ന അടിച്ചു ഓടിക്കുക അയാൾക്ക് നാട്ടുകാരുടെ പാവങ്ങളുടെയും പിന്നെ പാവപ്പാട്ടവരുടെയും സാധാരണക്കാരന്റെയും പട്ടികജാതിക്കാരന്റെയും അവരുടെ ഒന്നും പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയവും ഇല്ല അയാൾ കേൾക്കുകയും നിവേദനം വാങ്ങിട്ട് പാവപ്പെട്ട ഒരാളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ ശേഷം രണ്ടാമത് വെള്ള കൈ കഴി കറച്ചു തുറച്ചവന അപ്പൊ അതുകൊണ്ട് അയാൾ പറയണമെന്ന് വിശ്വസിക്കുന്ന കാര്യമില്ല ഇപ്പം കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞല്ലോ സമ്മതിച്ചല്ലോ എനിക്ക് കേന്ദ്ര മന്ത്രി ഞാൻ പഴയതുപോലെ പോലെ സിനിമയെ അഭിനയിക്കാൻ പോവുകയാണ് സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ ഇനിയിപ്പം അയാൾ അഭിനയിക്കുന്ന ഓരോ സിനിമയും എട്ട് നിലയിൽ പൊട്ടും അല്ലെ ഒരു സംശയം വേണ്ട അതുകൊണ്ട് ഉള്ള ജോലി വെച്ച് തീർക്കുന്നതായിരിക്കും നല്ലത് വേറെ നല്ല ചെറുപ്പക്കാരും നല്ല പയ്യന്മാരുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ ഇതെല്ലാം കേരളം തള്ളിക്കളഞ്ഞ തള്ളിക്കളല്ലോ ഇയാളില്ല ഇല്ലെങ്കിൽ തന്നെ അഭിനയിക്കാറ് അഭിനയൊന്നും ഇല്ലല്ലോ ശരീരം ശരീരത്തിന്റെ ഒരു തടി കാണിച്ചുള്ള കാര്യം മാത്രമല്ല മമ്മൂട്ടി അഭിനയിക്കുന്ന പോലെ മോഹൻലാൽ അഭിനയിക്കുന്ന പോലെയോ എന്താ പിന്നെ അങ്ങനെ ഒക്കെ അഭിനയിക്കുന്ന അയാൾക്ക് ഒരു ദേശീയ സാനത്തിനുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട് അതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല